ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ആനിക്കോച്ചെ, നീ ഇതെവിടാ? ആൻഡോ ഉറക്കി വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഉണ്ടിച്ചായ. ആവശ്യതയോടെ പറഞ്ഞുകൊണ്ട് ബാത്റൂമിന്റെ വാതിൽ ചാരി നിൽക്കുന്നവളെ കണ്ട് ഉള്ളിലൊരാന്തലോടെ തൊടിയിൽ നിന്നെടുത്ത കപ്പ താഴേക്കെറിഞ്ഞുകൊണ്ട് അവൻ വേഗം അവൾക്കരികിലേക്ക് എത്തി. എന്താ എന്താ മുഖം വല്ലാതെ? അവനവളുടെ കവിളിൽ തൊട്ടു. ഒന്നുമില്ല ചായ, രാവിലെ കഴിച്ച് വയറ്റിൽ പിടിച്ചില്ല. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. നിനക്ക് പീരീഡ്സ് ആയോ? ആൻഡോ പതിയെ ചോദിച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ തൊട്ടു. ഇല്ല, അവൾ ചിരിമായാതെ പറഞ്ഞു. ലേറ്റായില്ലേ? കഴിഞ്ഞ മാസത്തിൽ പെരുന്നാൾ സമയത്തല്ലായിരുന്നോ? ആൻഡോ ചോദിച്ചു കേട്ടപ്പോൾ ആനിയുടെ പുഞ്ചിരി മാഞ്ഞു. അറിയാതെ കൈ വയറിന് മുകളിലേക്ക് പാഞ്ഞു. ഈശായ. അവൾ ആൻഡോയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വർഷം രണ്ട് കഴിഞ്ഞിട്ടും വിശേഷമായില്ലേ എന്ന് ഓരോരുത്തരും ചോദിക്കുമ്പോൾ ഒരു തെറ്റുകാരിയെ പോലെ മുഖം കുനിച്ച് നിന്നതാണ് ആദ്യം മനസ്സിലേക്ക് ഓടി വന്നത്. ഏയ് പേടിക്കണ്ടോച്ചേ, ആണെങ്കിലും അല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അവളിലുണ്ടായ ഭീതി തന്നെ പറ്റിയാവുമെന്ന് ഉറപ്പുണ്ടായിരുന്നു ആൻഡോക്ക്. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? ആനി ദയനീയമായി ആൻഡോയെ നോക്കി. വേണ്ട ചായ, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ആനി കരഞ്ഞു തുടങ്ങി. ഹാ, കരയാതെ കൊച്ചേ, സാറില്ല, പോണ്ട, വേറെ മാർഗമുണ്ടല്ലോ. ഞാൻ ഡേവിയെന്ന് വിളിക്കട്ടെ. ആനിയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുൻസിരിയോടെ തന്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു ആൻഡോ. അന്നമ്മയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ആൻഡോയാ, നാൻസിയോട് പറഞ്ഞുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് കാതോരം ചേർത്ത് കാറിന്റെ ഡോറടച്ചു. എന്നാടാ? നാൻസി ഡോറടക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ഡേവി ചോദിച്ചു. ആ വരുവാ, ഇവിടുന്ന് ഇറങ്ങി, ഇനിയിപ്പോ അങ്ങോട്ട് വരാം. ആ ഹോസ്പിറ്റലിൽ പോണേ പോവാം, എന്തായാലും അങ്ങോട്ട് വരട്ടെ. ശരിയെന്നാ. കോള് കട്ട് ചെയ്ത് കാറിലേക്ക് ഇട്ടുകൊണ്ട് ഡേവി വണ്ടി മുന്നോട്ടെടുത്തു. എന്താ പ്രശ്നം? നാൻസി ഡേവിയെ നോക്കി. ആനിക്കെന്തോ വല്ലായ്മ, അങ്ങോട്ടും ചെല്ലാൻ പറഞ്ഞവൻ. ഡേവി പറഞ്ഞു കേട്ടപ്പോൾ നാൻസി ഒന്ന് പുഞ്ചിരിച്ചു. എന്താ? ഡേവി അവളെ കൂർപ്പിച്ച് നോക്കി. വിശേഷാണോ? നാൻസി ഡേവിയെ നോക്കി. ആ, അവനൊന്നും പറഞ്ഞില്ല, നീ അവളൊന്ന് വിളിച്ചു ചോദിക്ക്. അങ്ങനെ വല്ലതാണെങ്കിൽ വെറും കൈയോടെ പോകുന്ന മോശമല്ലേ? ആണെന്ന് നാൻസിയും തലയാട്ടി. നാൻസി ആനിയെ വിളിച്ച് സംസാരിക്കുന്ന ശ്രദ്ധിക്കാതെ ഡേവി വണ്ടിയുടെ വേഗം കൂട്ടി. കോള് കട്ട് ചെയ്തപ്പോൾ നാൻസിയുടെ മുഖത്ത് തെളിച്ചമില്ലായ്മ കണ്ട് ഡേവിഡ് എന്താണെന്ന് പുരികമുയർത്തി. ആനി ചേച്ചി കരഞ്ഞു, ഹോസ്പിറ്റലിൽ പോയി നോക്കാൻ വയ്യാന്ന്, നമുക്കൊരു കിറ്റ് മേടിക്കാം. ഡേവിഡ് തലയാട്ടി. ഹോസ്പിറ്റലിൽ പോകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഒന്ന് രണ്ട് തവണ സംശയം തോന്നി പോയപ്പോഴൊക്കെ കരഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി വന്നു. പിന്നെ കുറേ ദിവസം നീളും ആ സങ്കടം. സത്യത്തിൽ അവളുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് ആ അമ്മച്ചിയെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സങ്കടം വരും. എത്രയേറെ പ്രതീക്ഷയോടെയാ ഒരു കുഞ്ഞിന് വേണ്ടി അമ്മ കാത്തിരിക്കുന്നത്. എത്ര ശ്രദ്ധയോടെ വളർത്തി വലുതാക്കുന്നു. പിന്നീട് ആ മക്കളെ കൊണ്ട് സങ്കടം മാത്രം കിട്ടുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്നാ.
ആനിക്ക് സങ്കടം കുറയാനാ ഫുൾ ടൈം അവൾക്ക് ജെസ്സി ജീനുവിനെ വിട്ടുകൊടുക്കാതിരുന്നു. അവനും ആനിയമ്മ തന്നെയാണ് പ്രിയപ്പെട്ടവള്. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയതാ. അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമൊന്നുമില്ല, കാത്തിരിക്കാനാണ് ഡോക്ടർ പറഞ്ഞു. എന്നാലും തമ്പുരാൻ ഇത്തവണെങ്കിലും അവർക്ക് ആ സന്തോഷം കൊടുത്താൽ മതിയായിരുന്നു. അവനും സങ്കടമുണ്ട്, പിന്നെ അതൊന്നും പുറത്ത് കാണിക്കാറില്ലെന്ന് മാത്രം. ഡേവിഡ് പറഞ്ഞതിനൊക്കെ മൂളിക്കൊണ്ടിരുന്ന നാൻസി അതിനിടയിൽ മെഡിക്കൽ സ്റ്റോറിൽ വണ്ടി നിർത്തി ടെസ്റ്റ് ചെയ്യാനുള്ള കിറ്റും വാങ്ങി. വണ്ടി മുറ്റത്തേക്ക് കയറിയപ്പോൾ തന്നെ രണ്ടാളും പുറത്തേക്ക് ഇറങ്ങി വന്നു. വരണ്ട ഒരു ചിരിയോടെ ആനി നാൻസിയുടെ കൈ പിടിച്ചു. വാ, ടെസ്റ്റ് ചെയ്യാൻ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകുന്നതിനെ കുറിച്ച് ടെൻഷനൊന്നും വേണ്ട, സങ്കടമൊന്നും വേണ്ട. നല്ലത് മാത്രം മനസ്സിൽ ചിന്തിച്ച് നമുക്ക് നോക്കാന്നേ. വായോ. ഒരു കൂടപ്പിറപ്പിനെ പോലെ കൈ പിടിക്കുന്നവൾ നോക്കി പുഞ്ചിരിയോടെ ആനി അകത്തേക്ക് കയറി. ബെഡ്റൂമിലേക്ക് കയറി വാതിലടച്ചു. പിന്നെ തളർച്ചയോടെ ബെഡിലിരുന്നു. നാൻസി അമ്പരപ്പോടെ ആനിയെ നോക്കി. എന്താ, എന്തു പറ്റി? നാൻസി അവളുടെ കവിളിൽ കൈ ചേർത്തു. ജീനു ഇവിടെയുള്ളപ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് ഇച്ചായൻ ഉറങ്ങാറ്. പിന്നെ അവൻ പോകുമ്പോൾ വല്ലാത്ത സങ്കടം ആൾക്ക്. ആളും അനക്കവും ഇല്ലാത്ത ഈ വീട്ടിൽ ഞങ്ങൾ മാത്രം. മനസ്സ് മരവിച്ചുകൊണ്ടാവാം ശരീരവും മരവിച്ചു പോയതെന്ന് തോന്നുന്നു. ഒരു കൂടപ്പിറപ്പുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞാൻ ഈ മുറിയിൽ. വരണ്ട മണ്ണ് പോലെ ജീവിക്കുന്ന പെണ്ണിൻ്റെ അവസ്ഥ അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് വല്ലാത്ത പേടിയാ. എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ ഭാഗ്യദോഷം കൊണ്ടാണോ ഇച്ചായനും കൂടി മക്കളില്ലാത്തതിൻ്റെ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നതെന്ന ചിന്ത എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇത്തവണ ഈ ദൈവം എന്നെ തുണച്ചില്ലെങ്കിൽ എൻ്റെ ഒപ്പം ഒരു ദിവസം നാൻസി ഇവിടെ നിൽക്കാമോ? എനിക്കൊരു കൂട്ടിന്, ഇതൊക്കെ അതിജീവിക്കാനൊരു ബലത്തിന്. ആനി വിറക്കുന്ന കൈകളോടെ നാൻസിയുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. എന്തിനും കൂടെ ഉണ്ടാവും ചേച്ചി, അതിപ്പോൾ എത്ര മോശം സാഹചര്യമായാൽ പോലും. ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂമിലെ ഡോർ കൺമുമ്പിലടയുമ്പോൾ തൻ്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയരുന്നത് നാൻസി അറിഞ്ഞു. വാതിൽ തുറന്ന് ആനി ഇറങ്ങി വന്നതും ടേബിളിന് മുകളിൽ സ്ട്രിപ്പ് വെച്ചുകൊണ്ട് കൈകൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകൾ ഇറുകി അടക്കുന്നതും കണ്ട് നാൻസി അവൾക്കരികിലേക്ക് ചെന്നു. വിതുമ്പലിൽ വിറക്കുന്ന കവിളുകളിലേക്ക് മിഴിനീരൊഴുകി പടർന്നപ്പോൾ ഒരു നിമിഷം നാൻസിയുടെ കണ്ണുകളും നിറഞ്ഞു. ഒരു കൂരയ്ക്ക് കീഴിലെ നാല് ഹൃദയങ്ങളിൽ മുഴങ്ങിയ ഒരേ പ്രാർത്ഥനയുടെ ഫലമെന്ന വണ്ണം തെള്ളിനേരം പ്രഗ്നൻസി സ്ട്രിപ്പിൽ സന്തോഷത്തിന്റെ വരകൾ തെളിഞ്ഞു. ആനി ചേച്ചി, ഇത്തവണ കർത്താവ് നമ്മളെ കൈവിട്ടില്ല കേട്ടോ. ആനന്ദ കണ്ണീരോട് ആനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നാൻസി അത് പറഞ്ഞപ്പോൾ ഒരേങ്ങലോട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു ആനി. ആനിയുടെ കരച്ചിലിന്റെ അർത്ഥമറിയാതെ മുറ്റത്തേക്കിറങ്ങിയ ആൻഡോ വാതിൽക്കലേക്ക് ഓടിയിറങ്ങി വന്ന നാൻസി കിതപ്പോടെ ഡേവിഡിന്റെ കാതിൽ ആ ശുഭവാർത്ത പറഞ്ഞതും ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഓടി മുറ്റത്തേക്കിറങ്ങി ആൻഡോയെ വാരിപ്പുണർന്ന മുകളിലേക്ക് എടുത്തുയർത്തി ഡേവിഡ്. അവന്റെ പ്രവൃത്തിയുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും ആ കണ്ണുനീരിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല ആൻഡോക്ക്. സത്യമാണോ ഡേവി? ഡേവിഡ് ആൻഡോയുടെ ചുമലിൽ പിടിച്ചു കുലുക്കിയെന്ന് പുഞ്ചിരിച്ചു. ഡേവിഡിന്റെ തോളിൽ മുഖമമർത്തി ആൻഡോ അവനെ ചുറ്റി പിടിച്ചു. കണ്ണുനീരുകൊണ്ട് തന്റെ ചുമൽ നനയുന്നതറിഞ്ഞിട്ടും പിടിച്ചു മാറ്റാനോ തടയാനോ തുനിയാതെ ആൻഡോയുടെ സങ്കടം ഏറ്റുവാങ്ങിക്കൊണ്ട് അങ്ങനെ തന്നെ നിന്നു ഡേവിഡ്. ഹോസ്പിറ്റലിൽ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരി നിറഞ്ഞ മുഖചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച കോർണറിൽ നിൽക്കുമ്പോൾ ആനിയുടെ മുഖത്ത് ആശങ്കയായിരുന്നു. ഒരൽപ്പം സന്തോഷിച്ചതിന് പകരമായി കർത്താവിനി എന്തൊക്കെയാണ് പിന്നാലെ തരാൻ പോകുന്നതെന്നറിയാതെ എന്തെന്നില്ലാത്തൊരാശങ്ക.
ഒരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാവരും അതേ ആശങ്കയിൽ തന്നെയായിരുന്നു. ഡോക്ടറിനെ കാണാൻ ആന്റോയും ആനിയും അകത്തേക്ക് കയറിയപ്പോൾ ഇടനാഴിയിൽ നാൻസിയും ഡേവിഡും തനിച്ചായി. കുഞ്ഞു മുഖങ്ങളിലൂടെ കൗതുകത്തോടെ കണ്ണോടിക്കുന്ന നാൻസിയെ കണ്ട് ഡേവി പുഞ്ചിരിച്ചു. ആനിയുടെ കാര്യത്തിൽ ഭയപ്പെടാനൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഹോസ്പിറ്റലിൽ നിന്ന് അവരിറങ്ങിയത്. ആൻഡോ, നമുക്ക് ആലക്കൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം കൂടി എടുത്തുകൊണ്ട് പോവാം. ഈ അവസ്ഥയിൽ ആനിയെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട, ഡേവിഡ് പറഞ്ഞപ്പോൾ അതേ അഭിപ്രായം തന്നെയായിരുന്നു നാൻസിക്കും. ആലക്കലെ മുറ്റത്തേക്ക് വണ്ടി ചവിട്ടി നിർത്തുമ്പോൾ ഉമ്രത്തുലാത്തുന്നുണ്ടായിരുന്നു ജെസ്സി. നീര് വെച്ച മുഖമുയർത്തി അവർ നോക്കി പുഞ്ചിരിയോടെ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. ജെസ്സിക്ക് ഒൻപതാം മാസം തുടങ്ങിയതിനാൽ അധികം പണികളൊന്നും ഏൽപ്പിക്കാറില്ല ത്രേസ്യ. അതുകൊണ്ട് തന്നെ വ്യായാമം എന്ന രീതിയിൽ ഇടയ്ക്കിടെ നടക്കുകയാണ് അവൾ. എന്തായി ആനിക്കൊച്ചേ? ജെസ്സി പുഞ്ചിരിയോടെ ആനിയുടെ കയ്യിൽ പിടിച്ചു. അവർ ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ നാൻസി. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ മുതൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൻഡോ എന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചെരുപ്പഴിച്ചിട്ട് ഡേവിഡ് അകത്തേക്ക് കയറി. ഡാ, എന്തോ ആലോചിച്ചു നിൽക്കുക, അവിടെ കയറി വാ. ആൻഡോ ഒന്ന് ഞെട്ടിയ പോലെ ഡേവിഡിനെ നോക്കിയ ശേഷം വേഗം ചെന്ന് ചെരുപ്പഴിച്ചു മാറ്റി അകത്തേക്ക് കയറി. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ലെന്ന് ഡേവിഡ് നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ആൻഡോ ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് നടന്നു. സ്ത്രീകൾ ഭക്ഷണം വിളമ്പി തുടങ്ങിയിരുന്നു. വിളമ്പാൻ തുടങ്ങിയ നാൻസിയെ റോസി വിലക്കി. ഞാൻ വിളമ്പാ, അലഞ്ഞു വന്നിട്ട് വിളമ്പാനും നിൽക്കണ്ട, അങ്ങോട്ടിരിക്ക്, നിനക്ക് വിശപ്പൊന്നും ആകുന്നില്ലേ കൊച്ചേ? റോസി സ്നേഹത്തോടെ ശാസിച്ചുകൊണ്ട് നാൻസിയെ കസേരയിലേക്ക് ഇരുത്തി. ത്രേസ്യയും മോളമ്മയും ആനിയുടെ അരികിൽ തന്നെ ഇരുന്നു. ഇങ്ങനെ നുള്ളിയും പീച്ചിയും തിന്നാ പോരെ കൊച്ചേ, ഒരു വയറ് കണ്ണിയാന്നുള്ള ചിന്തയോടെ വേണം നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ. ത്രേസ്യ അവളുടെ തോളിൽ തൊട്ടു. ആനി ചിരിച്ചു. ഊണ് കഴിഞ്ഞ് എല്ലാവരും സൗകര്യാർത്ഥം അവിടെ എവിടെങ്ങളിലായി ഇരിപ്പുറപ്പിച്ചു. ആൻഡോ, ഡോക്ടർ എന്നതാടാ പറഞ്ഞേ? തോമസ് ആൻഡോയും ഡേവിഡ് ഇരുന്നിടത്തേക്ക് ഒരു കസേര വലിച്ചിട്ട് അവർക്കരികിലിരുന്നു. പൂർണ്ണ വിശ്രമം വേണമെന്ന് പറഞ്ഞു വെച്ചേ, പിന്നെ മരുന്നുണ്ട്, ചിട്ടകളും പറഞ്ഞു തന്നിട്ടുണ്ട്. തോമസ് ഒന്ന് മൂളി. നിന്റെ മുഖം താടാ വല്ലാണ്ടിരിക്കുന്നേ, ഒരു സന്തോഷമില്ലാത്ത പോലെ. ഈ സമയത്തൊക്കെയല്ലേടാ സന്തോഷിക്കേണ്ടത്, അതും വൈകി വന്ന വലിയ സന്തോഷമല്ലേ? ആൻഡോയെ നോക്കിക്കൊണ്ട് അപ്പം പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് തോന്നി ഡേവിഡിന്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇതാണ് ഇവന്റെ അവസ്ഥ, എത്ര ചോദിച്ചിട്ടും പറയുന്നുമില്ല. ആൻഡോ, നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ മര്യാദ കാര്യം എന്താണെന്ന് പറ. സ്വതസിദ്ധമായ പുഞ്ചിരിയോട് ഡേവിഡ് നോക്കി കണ്ണടച്ചുകൊണ്ട് ആൻഡോ ഒന്നുമില്ലെന്ന് ചുമലനക്കി. അതിനിടയിൽ ആൻഡോ ശക്തി വിളിച്ച് സന്തോഷ വാർത്ത അറിയിച്ചു. പിന്നീട് സാമിനിയെ വിളിച്ച് സന്തോഷം പങ്കുവെച്ചു. അതിനിടയ്ക്ക് തോമസിന് അത്യാവശ്യമായി അങ്ങാടിയിലേക്ക് ചെല്ലേണ്ട ആവശ്യമുണ്ടായതിനാൽ അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. പിന്നെയും കുറച്ചു നേരം കൂടി ആൻഡോയും ഡേവിഡും സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും സ്കൂളിൽ നിന്ന് ജീനുവിനെയും കൂട്ടി റോബിനും എത്തി. ആനിയുടെ ശരീരത്തിലേക്ക് ഓടിക്കയറാൻ തുടങ്ങിയ ജീനുവിനെ നാൻസി വാരിയെടുത്തുകൊണ്ട് കവിളിൽ ചുണ്ട് ചേർത്തു. അവൻ ആനിയുടെ നേർക്ക് കൈകൾ വിടർത്തിക്കൊണ്ട് കുതറി. ആനിമയ്ക്ക് വയ്യ മുത്തേ. നാൻസി അവനൊന്നുകൂടെ മുറുകെ പിടിച്ച് നെഞ്ചോട് ചേർത്തു. അവന്റെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അരികിൽ ചെന്ന് ഇരുകരങ്ങൾ കൊണ്ട് കവിളിൽ അമർത്തി നെറുകയിൽ ചുംബിച്ചപ്പോൾ അറിയാതെ ചിതറിയ മിഴിനീർത്തുള്ളി കുഞ്ഞുവിരലിൽ പതിച്ചു. ജീനു ഞെട്ടലോട് അവൾ നോക്കി. തന്റെ വാശി ആനിമയെ വേദനിപ്പിച്ചിരിക്കുന്നു എന്ന് ജീനുവിന് മനസ്സിലായി. കരയന്റെ ആനിയമ്മേ, വേഗം മാറും.
നാൻസിയുടെ കയ്യിലിരുന്നുകൊണ്ട് തന്നെ ആനിയുടെ കവിളിൽ നിന്നും കണ്ണുനീർ തുടച്ച് നീക്കി ജീനു. പുഞ്ചിരിയോടെ റോബിൻ ഡേവിഡ് ആൻഡോ ഇരിക്കുന്നിടത്തേക്ക് ചെന്നു. ആൻഡപ്പ, മുഖത്തെന്തോ വലിയ സന്തോഷമൊന്നുമില്ലല്ലോ, എന്തു പറ്റി? റോബിനായി ചോദിച്ചോടെ ആൻഡോ മുഖം കുനിച്ചു. രണ്ട് സുഖമായിട്ട് രണ്ട് പാത്രം വരെ സമാധാനമില്ല. സന്തോഷിക്കാൻ കാരണമായിട്ടും സന്തോഷിക്കാൻ ഭയപ്പെടുന്നൊരവസ്ഥയിലൂടെയാ ഞാൻ കടന്നു പോകുന്നത്, ആൻഡോ അസ്വസ്ഥയോടെ പറഞ്ഞു. ത്രേസി ഒരു ട്രേയിൽ ചായയുമായി പുറത്തേക്ക് വന്നു. പെട്ടെന്നാണ് ആനി അകത്തുനിന്ന് ഓടിയിറങ്ങി പുറത്തേക്ക് പോയത്. അകലെയായി മതിലിനരികിൽ ചെന്ന് ഛർദ്ദിക്കുന്നവളെ കണ്ട് ആൻഡോ ചാടി എഴുന്നേറ്റു. എന്നാൽ അപ്പോഴേക്കും മോളമ്മയും റോസിയും നാൻസി അവൾക്കരികിൽ എത്തിയിരുന്നു. അകത്തുനിന്ന് ചൂടുവെള്ളവുമായി ജെസ്സി അവൾക്കരികിലേക്ക് എത്തി. ആൻഡോയുടെ പകച്ചുള്ള നിൽപ്പ് കണ്ട് റോബിൻ അവനെ കളിയാക്കി. എന്റെ അന്തപ്പ, ഇത് ഗർഭമുള്ള പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന പൊതുവായ പ്രശ്നമാണ്. അതിന് താനിങ്ങനെ പ്രഷർ കൂട്ടിയാലേ തന്നെ ആശുപത്രി കൊണ്ട് കിടത്തേണ്ടി വരിക. റോബിൻ പറഞ്ഞിട്ട് പുഞ്ചിരിച്ചു ഡേവി. ത്രേസി ആവി പറക്കുന്ന ചായ ഡേവിഡിന് റോബിന് ആൻഡോയ്ക്കും കൈ കൊടുത്തു. ഡാ ആൻഡോ, അതൊക്കെ അങ്ങനെയാ. ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാ നിന്നെയൊക്കെ ഞങ്ങൾ പെറ്റു വളർത്തിയത്. ത്രേസി ഒരു പുഞ്ചിരിയോടെ മക്കളെ ഒരുപോലെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവർക്കൊപ്പം ഒരു കസേര വലിച്ചിട്ടിരുന്നു. ആൻഡോ, ആദ്യത്തെ മൂന്ന് മാസം വളരെ ശ്രദ്ധിക്കേണ്ട മാസാ. ആഹാരത്തിലും നടപ്പിലും എടുപ്പിലും ജോലിയിലെല്ലാം വളരെ ശ്രദ്ധിക്കണം. പോരാത്തതിന് പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അവൾക്കുണ്ട്. കഴിക്കേണ്ടതും കഴിക്കേണ്ടാത്തതുമായ കാര്യങ്ങളുണ്ട്. ചില നിഷ്ഠകളും ചിട്ടകളും പാലിക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നും നിന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. മാത്രമല്ല, ആളും അനക്കമില്ലാത്ത ആ വീട്ടിൽ അവൾക്ക് വളരെയധികം മനോവിഷമം ഉണ്ടാവും. കുഞ്ഞിൻ്റെ അമ്മയുടെ ആരോഗ്യത്തിൽ പ്രധാന മാനസികാരോഗ്യം തന്നെയാണ്. അതുകൊണ്ട് നീ പോയി നിങ്ങൾക്ക് അത്യാവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരണം. പ്രസവം വരെ ആനിക്കൊച്ചി ഇവിടെ നിൽക്കട്ടെ. ഇവിടെ ആകുമ്പോൾ അതിനൊരു മനസ്സമാധാനം ഉണ്ടാവും. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, നിനക്ക് സമാധാനമായിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോവാം. ഈ സമയത്ത് ഞങ്ങൾ അമ്മമാർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പെൺമക്കളില്ലല്ലോ എന്നെന്നും സങ്കടപ്പെട്ടിട്ടുള്ള എനിക്ക് ഒരു വീഴ്ച വന്നപ്പോൾ എൻ്റെ കുഞ്ഞെങ്ങനെയാണ് എന്നെ നോക്കിയെന്ന് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. പകരത്തിന് പകരല്ല, എങ്കിലും ഇതെൻ്റെ ഉത്തരവാദിത്ത. ഇല്ലെങ്കിൽ മറിയയും കത്രീനയും എന്നെ ശപിക്കും. ഇവിടെ അവൾക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പു തരും. പറഞ്ഞു തീർന്നും ഒരു കാറ്റ് പോലെ ആൻഡോ ത്രേസ്യയെ ചുറ്റിപ്പിടിച്ചു. അനാഥത്വം പേറുന്ന ആ വീട്ടിലേക്ക് ആനിയെ കൊണ്ടുപോകുന്നതിനെ പറ്റി ചിന്തിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു താൻ. ആരെങ്കിലുമൊക്കെ നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് വേദനയോടെ പരാതി പറയുന്നവർക്ക് മുമ്പിൽ മൊഴിമുട്ടിക്കിടക്കുമ്പോൾ ഉള്ളിൽ കല്ലെടുത്ത് വെച്ച ഭാരമായിരുന്നു. ഇന്ന് ആ ഭാരമില്ലാതായിരിക്കുന്നു. ആരുമില്ലെന്ന് കരുതിയിടത്ത് അനേകം ആളുകൾ സ്നേഹത്തിൻ്റെ ഉറവിൽ സ്വയം ഒരു തിരിയായി മുനിഞ്ഞ് കത്തുന്നവർ. എന്തുകൊണ്ട് താനിത് ചിന്തിച്ചില്ലെന്ന് സങ്കടപ്പെട്ട് ഡേവിഡ് മുഖം താഴ്ത്തുന്നത് കണ്ട് ആൻഡോ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആൻഡോയ്, ഞാനിത് ഓർത്താണടാ, പക്ഷെ പറയാൻ മനസ്സ് അനുവദിച്ചില്ല. പറഞ്ഞാൽ ചിലപ്പോൾ നിനക്കവളെ നോക്കാനുള്ള സമ്പത്തും സമ്പാദ്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് നീ കരുതിയാലോ? അതും സങ്കടമല്ലേടാ. ഞാനത് പറയേണ്ടതായിരുന്നു. ഞാനായിരുന്നു നിങ്ങളിങ്ങോട്ട് ക്ഷണിക്കേണ്ടിയിരുന്നത്.
പിച്ചും പേയും പറയുന്നവനെ നോക്കി ആൻഡോ കണ്ണുരുട്ടി. ദേവിയെ, ആലക്കൽ തറവാട്ടിൽ പിറന്ന കുഞ്ഞുങ്ങളെല്ലാം നീ കണ്ടിട്ടുള്ള മാമോദീസ മുക്കുമ്പോഴാണെന്ന് അറിയാത്തവനാണ് ഞാൻ. നമുക്കെന്ത് പേറും പ്രസവും, മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് ലോകമേ തറവാടെന്ന് നടന്നവന് അല്പം അർത്ഥം കിട്ടിയതുപോലെ ഒരു പെണ്ണ് കിട്ടി. ആദ്യമായിട്ട് അനുഭവിക്കുന്ന സാഹചര്യങ്ങളല്ലേ, അതിൻ്റേതായൊരു ടെൻഷനുണ്ട്. എൻ്റെ അത്രയും ടെൻഷനെ കുറിച്ച് നീ ടെൻഷൻ അടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് നിന്നെ ഞാൻ ഏത് രീതിയിലാണ് കുറ്റപ്പെടുത്തേണ്ടത്? ആൻഡോ പൊട്ടിച്ചിരിച്ചു. റോബിൻ ആൻഡോയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. എന്നും എപ്പോഴും ഡേവിഡിന്റെ നിഴലായി നടന്നവൻ, കൂടെ പിറപ്പായ താൻ പോലും ഒരിക്കലും പരിശ്രമിക്കാത്ത വഴികളിലൂടെ എന്നും അവന് കാവലും കരുതലുമായവൻ. ഡേവിഡിനെ നോവിക്കുക എന്നാൽ ആൻഡോയെ ഭ്രാന്ത് പിടിപ്പിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. ഒരിക്കലല്ല, പലതവണ താൻ ഉൾപ്പെടെയുള്ള കുടുംബക്കാർ അത് പല അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എന്നാ നീ വാ, പോയേക്കാം, തുണിയൊക്കെ എടുത്തിട്ട് വരാം. ഡേവിഡ് കാറിന്റെ കീയും എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ആൻഡോച്ചാ, ഞാനും കൂടി വന്നോട്ടെ? റോബിന്റെ ചോദ്യം കേട്ട് ആൻഡോ അവനെ അമ്പരപ്പോടെ നോക്കി. കാര്യം എത്ര സ്വാതന്ത്ര്യമാണെങ്കിലും റോബിൻ ആൻഡോയുടെ വീട്ടിലേക്ക് പോകാൻ ഒരിക്കലും താല്പര്യം കാണിച്ചിരുന്നില്ല. റോബിന്റെ ജീവിത നിലവാരം വെച്ച് ആൻഡോ ഒരിക്കലും അവനെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുമില്ല. ഒന്ന് രണ്ട് തവണ ജാൻസിയുടെ കേസുമായി ബന്ധപ്പെട്ട് വീട്ടിൽ കൂടിയിട്ടുണ്ടെന്നല്ലാതെ ഒരിക്കൽ പോലും അവൻ അങ്ങോട്ട് വന്നിട്ടുമില്ല. അതിനെന്താ പോര്, ആൻഡോ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ റോബിനും കാറിനടുത്തേക്ക് ചെന്നു. നീ എവിടേക്കാ? ഞങ്ങൾ ആൻഡോയുടെ വീട്ടിലേക്ക് പോവാ, ആനിയുടെ തുണിയൊക്കെ എടുത്തുകൊണ്ട് വരാം. ഡേവിഡ് അമ്പരപ്പോടെ അനിയനെ നോക്കി. അത് ഞാനും കേട്ടല്ലേ? റോബിൻ ചോദിച്ചുകൊണ്ട് ഡോറിന്ന് അകത്തേക്ക് കയറി. ഡേവിഡ് അമ്പരപ്പോടെ ആൻഡോയെ നോക്കി. ആൻഡോ വണ്ടിയെടുക്കാൻ കണ്ണു കാണിച്ച് പുഞ്ചിരിച്ചു. വല്ലാത്തൊരു ഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് ഡേവി വണ്ടി മുന്നോട്ടെടുത്തു. ആ രാത്രി ആൻഡോയുടെ നെഞ്ചിൽ ചേർന്ന് കിടക്കുമ്പോൾ ആനിക്ക് നൂറ് നൂറ് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. മോളമ്മ ഭക്ഷണം കഴിക്കാഞ്ഞതിനെ ശാസിച്ചത്, പിന്നെ വയറ് പൊട്ടുവോളം ഭക്ഷണം കഴിക്കേണ്ടി വന്നത്, ത്രേസ്യ എണ്ണ കാച്ചി കൊടുത്തത്, നാളെ മുതൽ പുലർച്ചെ കുളിക്കണമെന്ന് നിർദ്ദേശം നൽകിയത്, അവൾ തടഞ്ഞിട്ട് നാൻസി തുണികളൊക്കെ അലക്കി വിരിച്ചത് ഒക്കെ മൂളി മൂളി കേട്ടുകൊണ്ട് അവളുടെ പുറത്ത് പതിയെ താളം പിടിച്ചുകൊണ്ട് കണ്ണടച്ച് കിടന്നു ആൻഡോ. കഥകളുടെ ഒഴുക്കിൽ പ്രതീക്ഷിക്കാത്ത ഒരാളുടെ പേര് കേട്ടുകൊണ്ട് ആൻഡോ പെട്ടെന്ന് കണ്ണു തുറന്നു. ഞങ്ങളുടെ ജീനുവിന് അനിയനുണ്ടാകാൻ പോകുന്നൊരു ചെറിയ സന്തോഷമല്ല, അതുകൊണ്ട് ഇവിടെ എല്ലാവരും പറയുന്നത് കേൾക്കണം, അനുസരിക്കണം, എന്താവശ്യമുണ്ടായാലും തുറന്നു പറയണം. പിന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ തോന്നിയാ അവനോട് പറയാൻ മടിയാണെങ്കിൽ ജെസ്സിയോട് പറഞ്ഞാൽ മതിയെന്ന് ആനി പറഞ്ഞു നിർത്തിയപ്പോൾ ആൻഡോ അവളുടെ കണ്ണിൽ നോക്കി. ആനിക്കുറിച്ച് അങ്ങനെ പറയുമോ? അതുവരെ എല്ലാം മൂളി കേട്ടുകൊണ്ടിരുന്നവന്റെ അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് ആനി പെട്ടെന്ന് തലയുയർത്തി. പിന്നെ പുഞ്ചിരിച്ചു. പ്രതീക്ഷിച്ച ഉത്തരം തന്നെ കിട്ടിയതുകൊണ്ടാണോ ആൻഡോയും പുഞ്ചിരിച്ചു. എങ്കിലും വെറുതെ ആനിയുടെ മനസ്സറിയാൻ അവനവളെ നോക്കി. ആനി ആൻഡോയെ നോക്കി പുഞ്ചിരിച്ചു. അതിപ്പോ എൻ്റെ സ്വന്തം വീടാണെങ്കിലും ആരെയും ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. തൽക്കാലം എനിക്ക് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തെല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ആരെന്ത് ചെയ്താലും അതവരുടെ മനസ്സിൻ്റെ നന്മയാണെന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ട്. അത് പറയുമ്പോൾ ആനിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിനക്ക് എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് പോകണം തോന്നിയാ നമുക്ക് പോകാൻ കേട്ടോ. എൻ്റെ ബുദ്ധിമുട്ടൊന്നും ഓർത്ത് പറയാതിരിക്കരുത്. ആൻഡോ ആനിയുടെ നെറ്റിൽ ചുണ്ടിയേർത്തു. ആനി മൂളി. അമ്മച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പറയുമ്പോൾ അനുസരിച്ചില്ലെങ്കിൽ ഇവിടെ എല്ലാവരും നല്ല വഴക്ക് പറയും.
സങ്കടം തോന്നുന്നു? അവളെ ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഇല്ലില്ല, സന്തോഷം സന്തോഷം മാത്രം. എന്നോട് പിണങ്ങുമ്പോൾ വലിച്ച് പുറത്തിറക്കി വിടുന്ന ജീന് പോലും ഞാൻ പോവാന്ന് പറഞ്ഞ് മുറ്റത്തിറങ്ങിയ വേണ്ടെന്ന് പറഞ്ഞ് വലിയ വായിൽ നിലവിളിക്കുമ്പോൾ എനിക്കങ്ങനെ പിണക്കം തോന്നും. ഓരോരുത്തരും അവരുടേതായ രീതിയിലും ഭാഷയിലും ശൈലിയിലൊക്കെ എന്നെ സ്നേഹിക്കുകയല്ലേ. ആനിയുടെ കണ്ണുനീരിന്റെ ചൂട് സന്തോഷത്തിൻ്റേത് മാത്രമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ആൻഡോ അവളെ മുറുകെ പിടിച്ചു. ഡേവി എന്ന് പറഞ്ഞു? അവൻ വെറുതെ ആനിയോട് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്നെ കുറച്ചു നേരം ചേർത്ത് പിടിച്ചു. എല്ലാവരും ഹാളിലുണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കി. അവരൊക്കെ എന്ത് കരുതുന്നോർത്ത് ഞാൻ ആകെ സങ്കടപ്പെട്ടു. പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. അമ്മച്ചി കരഞ്ഞു. നാൻസി എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചു. സത്യത്തിൽ ജാൻസിയുടെ അനിയത്തിയാണെങ്കിലും നാൻസി തികച്ചും വ്യത്യസ്തമായ സ്വഭാവമാണ്. ആനി പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ആൻഡോയുടെ മനസ്സിൽ ആനിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഡേവിഡിന്റെ മുഖം തെളിഞ്ഞു. ഈ ചായ എന്നാലും എന്തിനായിരിക്കും ഡേവിച്ചൻ അങ്ങനെ നിന്ന്? കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടായിരുന്നു. മുഖമൊക്കെ വല്ലാതെ എന്തോ വിഷമമുള്ള പോലെ തോന്നി. ആൻഡോ മൂളി. ഈച്ചായ, അപ്പൊ നിങ്ങൾക്കറിയാൻ കാരണം ഇല്ല ഇങ്ങനെ ഇരിക്കില്ല. എന്താ കാര്യം പറ. ആനി അവൻ്റെ അരികിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ആൻഡോയെ തുറിച്ചു നോക്കി. അത് കുറച്ചു കാലം മുമ്പുള്ള കഥയാണ്. കൃത്യമായി പറഞ്ഞാൽ നിന്നെ കാണാൻ വരുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അവൻ എനിക്ക് വേണ്ടിയാണ് നിന്നെ കാണാൻ വന്നതെന്ന്. അമ്മച്ചിക്ക് അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിരുന്നു താല്പര്യം. പക്ഷേ നിന്നെ ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ത്രേസ്യാമ്മ അവൻ്റെ മനസ്സിളക്കാൻ ഒരു ആയുധം പ്രയോഗിച്ചു. ജനിച്ച മുതൽ കഷ്ടപ്പാട് മാത്രം അറിഞ്ഞ കുഞ്ഞാണ്. അവൾക്ക് വന്നു ചേരുന്ന ഒരു മോശപ്പെട്ട ബന്ധമാണെങ്കിൽ മരണം വരെ കണ്ണുനീരും കയ്യുമായിരിക്കും. ആ ഭയം കൊണ്ടാണ് അച്ഛൻ നിന്റെ കാര്യം എന്നോട് ചോദിച്ചതെന്ന്. ആ ആലക്കൽ ഡേവിഡ് ആരാ മോൻ? അവൻ നോക്കിയപ്പോൾ അവനേക്കാൾ നല്ലൊരു മനുഷ്യനായിട്ട് എന്നെ മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ടൊരു സഹോദരൻ്റെ സ്ഥാനത്തുനിന്ന് അവൻ ഈ ആനിക്കൊച്ചിനെ അവൻ്റെ നിഴലും നിലാവുമായിട്ടുള്ള ആൻഡോക്ക് കൈപിടിച്ച് തന്നു. അന്ന് അവൻ ഒന്നുകൂടി എന്നോട് പറഞ്ഞിരുന്നു, കല്യാണം കൊണ്ട് തീരുന്ന വെറും വാക്കല്ല, അവൾക്ക് എക്കാലം ഒരു സഹോദരൻ്റെ സ്ഥാനത്തും ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന്. ആൻഡോ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അതിന് ആ പറഞ്ഞെല്ലാം ഡേവിച്ചൻ പാലിച്ചല്ലോ, അല്ലെങ്കിൽ എന്നെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുമോ? ആനിയുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ആൻഡോ പുഞ്ചിരിച്ചു. ആ തീരുമാനം അമ്മച്ചിയുടേതായിരുന്നു. ആനിയൊന്നും മനസ്സിലാവാത്ത പോലെ ആൻഡോയെ നോക്കി കണ്ണുമിഴിച്ചിരുന്നു. എൻ്റെ ആനി കൊച്ചേ, നിന്റെ ആങ്ങളുടെ പ്രശ്നം അതാണ്. അവൻ ആ തീരുമാനം ആദ്യം എടുത്തില്ല. അതിനുമുമ്പ് അമ്മച്ചി സ്കോർ ചെയ്തു. ആ വിഷമം ചങ്കിലേറ്റിയാ പൊന്നാങ്ങളെ നിന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടന്ന്. ചില നേരത്തെ എൽ കെ ജി പിള്ളേർക്ക് പോലും ഭീഷണിയാവൻ. ആൻഡോ പറഞ്ഞു കേട്ട് ആനി പൊട്ടിച്ചിരിച്ചു. ഡേവിഡിന്റെ നിൽപ്പും ഭാവം കണ്ട് എന്തോ വലിയ പ്രശ്നമാണ് തെറ്റിദ്ധരിച്ച തന്റെ മനസ്സിനെ ഓർത്ത് ചിരിക്കുമ്പോഴും അത്രമേൽ നിഷ്കളങ്കമായി തന്നെ സ്നേഹിച്ച ഡേവിഡിനെ ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏതാനും പാർട്ടുകൾ കൊണ്ട് ഈ കഥ അവസാനിക്കുകയാണ്. ഈ കഥ അവസാനിച്ചാലുടൻ തന്നെ മനോഹരമായ പുതിയ കഥ ആരംഭിക്കുന്നതാണ്.